അച്ഛന് പകരം മക്കങ്ങൾ. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാജീവിന്റെ പ്രിയപുത്ര, രാജീവിന്റെ പ്രിയപുത്ര, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി. യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. വീണ്ടും ഉറക്കെ, അതിന് ഉറക്കെ, വീണ്ടും ഉറക്കെ, അതിന് ഉറക്കെ. കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയെ, കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയെ, കല്ലും മുള്ളും നിറഞ്ഞൊരു വഴിയെ, ഞങ്ങളെയാകെ നയിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ചവരെ, നിങ്ങൾക്കായിരം ഐക്യദാർഢ്യം, നിങ്ങൾക്കായിരം ഐക്യദാർഢ്യം, നാഷണൽ കോൺഗ്രസിന് ഐക്യദാർഢ്യം, രാജീവിന്റെ പ്രിയപുത്ര, രാജീവിന്റെ പ്രിയപുത്ര, രാജീവിന്റെ പ്രിയപുത്ര, രാജീവിന്റെ പ്രിയപുത്ര, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി, കാലം നിങ്ങളെ കവിളിൽ തട്ടി. യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, യോദ്ധാവെന്ന് വിളിക്കുമ്പോ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. വീണ്ടും ഉറക്കെ, അതിന് ഉറക്കെ, വീണ്ടും ഉറക്കെ, അതിന് ഉറക്കെ. പോരാ പോരാ, അതിന് ഉറക്കെ. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം.
ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കേന്ദ്ര സർക്കാരിനെയും ബിജെപി സർക്കാരിനെയും ഉന്നയിച്ചുകൊണ്ട് വോട്ട് കൊള്ളയ്ക്കെതിരെ, അതായത് അട്ടിമറിക്കെതിരെയുള്ള
അംബാനിയെ കൂട്ടുപിടിച്ച്, അംബാനിയെ കൂട്ടുപിടിച്ച്, അംബാനിയെ കൂട്ടുപിടിച്ച്. ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
വോട്ടുകളെല്ലാം അട്ടിമറിച്ച്,
വോട്ടുകളെല്ലാം അട്ടിമറിച്ച്. പോരാ പോരാ, അതിന് പുറകെ, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. വീണ്ടും ഉറക്കെ, അതിന് പുറകെ, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. വീണ്ടും ഉറക്കെ, അതിന് പുറകെ, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. രാഹുൽ ഗാന്ധി പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, ജീവിക്കാനായി പോരാട്ടം, ജീവിക്കാനായി പോരാട്ടം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
പ്രിയമുള്ളവരെ, പ്രധാനമന്ത്രിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കുറ്റകരമായ മൗനം തുടരുമ്പോൾ പ്രക്ഷോഭം ശക്തമാക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം. പ്രിയമുള്ളവരെ, രാജ്യത്തെ ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരാനുള്ള ആർജവമായ പോരാട്ടത്തിന്റെ ഭാഗമാകുകയാണ് പ്രിയമുള്ളവരെ. ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അനിഷേധ്യനായ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ്
ആഗസ്റ്റ് 14-ന്റെ അർദ്ധരാത്രിയിലാണ് വൈദേശിക ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് എങ്കിൽ, ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തോടൊപ്പം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണ സംവിധാനം ഭരണഘടനയിലൂടെ നിർണയിക്കപ്പെട്ടതാണ് ജനാധിപത്യ ഭരണ സംവിധാനം. ആ ജനാധിപത്യം നമുക്കറിയാം, ലോകത്തേറ്റവും ശക്തമായി നടപ്പിലാക്കുന്ന ഒരു രാജ്യം ഇന്ത്യ രാജ്യമാണ്. ആ ജനാധിപത്യത്തെ ലോകരാഷ്ട്ര നായകന്മാർ അങ്ങേയറ്റം പ്രശംസിച്ചിട്ടുണ്ട്. ലോകം കണ്ട വ്യത്യസ്തങ്ങളായ ഭരണ പരീക്ഷണങ്ങളിൽ ഏറ്റവും മഹത്തരം ഇന്ത്യയുടെ ജനാധിപത്യ സമ്പ്രദായമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനാധിപത്യത്തിന്റെ കാതൽ എന്താണ്? ജനങ്ങൾ വോട്ടവകാശത്തിലൂടെ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയ്ക്കാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഈ വയനാടിന്റെ പാർലമെന്റ് മെമ്പറായി പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുക്കാൻ, കൽപ്പറ്റയുടെ MLA ആയി ടി സിദ്ദിഖിനെ തിരഞ്ഞെടുക്കാൻ, ബത്തേരിയിൽ IC ബാലകൃഷ്ണനെയും മാനന്തവാടിയിൽ കേളുവിനെയും തിരഞ്ഞെടുക്കാൻ ജനങ്ങൾക്കുള്ള അവകാശം ബാലറ്റ് പേപ്പറിലൂടെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നതാണ്. പിടിക്കുന്നു. കേരളത്തിലെ തൃശ്ശൂരിലും അത്തരത്തിലുള്ള അന്യായങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്ന് ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് ഇന്ത്യ സഖ്യവും ഈ വിഷയങ്ങൾ രാജ്യത്തിന്റെ മുൻപിൽ, രാജ്യത്തിന്റെ മുൻപിൽ മാത്രമല്ല ലോകത്തിന്റെ മുൻപിൽ ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്തായിരിക്കണം? തെരഞ്ഞെടുപ്പാകുന്ന മത്സരത്തിൽ ഒരു റഫറിയായി പ്രവർത്തിക്കാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയേണ്ടതായിട്ടുണ്ട്. നിഷ്പക്ഷമായിരിക്കണം ഇലക്ഷൻ കമ്മീഷൻ. നീതിപൂർവ്വം ഇലക്ഷൻ നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി അതിന്റെ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്, ഇലക്ഷൻ കമ്മീഷനിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഈ നീതി ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഒരു കമ്മിറ്റി ആയിരിക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഉൾക്കൊള്ളുന്ന ഒരു കമ്മിറ്റിയായിരിക്കണം ഇലക്ഷൻ കമ്മീഷന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷനെയും അംഗങ്ങളെയും തെരഞ്ഞെടുക്കേണ്ടത് എന്ന് സുപ്രീം കോടതിയുടെ വിധി പ്രഖ്യാപനം വന്നപ്പോൾ ഭരണകക്ഷിയായ BJP ഒഴിച്ച് മറ്റെല്ലാവരും അതിനെ പിന്താങ്ങി.